അത് തിരിനെ എന്തിനേലും പോകണം നോക്കുമ്പോൾ നമ്മളെ കണ്ണിങ്ങടെ ഇങ്ങനെ ആയിപ്പോണ്ട് തമ്പത്തേക്ക് എത്തിപ്പോണ്ട് അറിയാതെ. അതിൻ്റെ ആ ടാറിങ്ങിനെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കുക പരിപാടി. ആ ലോഡ് കഴിഞ്ഞല്ല, അടുത്ത ലോഡ് വരട്ടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര ഉണ്ട് അറിയാം? ഒരു 200 മീറ്റർ ഇങ്ങോട്ട് മാറിയിട്ടാട്ടോ. ഇവിടെയാണ് ഇവർ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഒരു ക്രോസിംഗ് ഉള്ളത്, ഈ ബ്രിഡ്ജ് ക്രോസിംഗ് ഉള്ളത് ഇവിടെ കേട്ടോ. ആ ജംഗ്ഷൻ ഇനി ഇങ്ങോട്ടായിട്ട് മാറാനാണ് സാധ്യത. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് പൂളാടിക്കുന്നാട്ടോ. പൂളാടിക്കുന്ന് നല്ലൊരു വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പുറക്കാട്ടിയിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ ചുവട്ടിലുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇപ്പം ഇവിടെയുള്ള വർക്കൊക്കെ ഏകദേശം ഫിനിഷിംഗ് ആണ്. പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ കേട്ടോ, പെയിൻറ്റിങ് വർക്കുള്ളൂ. മുകളിലൊക്കെ നല്ല കാര്യമായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് വഴിയൊക്കെ അടച്ചു വെച്ച് കേട്ടോ. ടാറിങ് ആണോ സംശയമുണ്ട്. ടാറിങ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ വാഹനങ്ങളോ ഒന്നും അങ്ങോട്ട് വിടലുണ്ടാവില്ല. അപ്പം നമുക്ക് ആ ഭാഗത്തു കൂടി ഒന്ന് കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന അതിൽ കയറാൻ കഴിയും നോക്കട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ വേറൊരു വിശേഷം നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതുവരെ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടല്ലോ, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ടൗണിലേക്ക് പോകുന്ന വാഹനങ്ങൾ പാസ് ചെയ്ത ഏരിയ ഇതല്ലേ. പക്ഷേ ഇതെല്ലാം തോന്നുന്നു കേട്ടോ, ശരിക്കും എൻട്രൻസ് ഇതെല്ലാം തോന്നുന്നു. അണ്ടർപാസ് അപ്പറാണ് സംശയം കേട്ടോ. അവിടെയൊക്കെ ടാറിങ് ഒക്കെ ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. ഏകദേശം ഒരു 1 2 3 ഒരു 5-8 സ്പാൻ അപ്പുറം. അപ്പം ഞാൻ അവിടേക്ക് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടേക്ക് പോയിട്ട് ഇവിടുത്തെ ശരിക്കും എൻട്രൻസ് അവിടെ ആണോ സംശയമുണ്ട്. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളി കേട്ടോ. ഇവിടെ രണ്ട് ഭാഗവും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളെ പറമ്പത്ത് ഭാഗത്തേക്ക് പോകുന്ന ഏരിയ, ആ റോഡ്. ഇവിടെ നല്ലൊരു തിരക്കുള്ള ജംഗ്ഷൻ തന്നെ കേട്ടോ. ആ ജംഗ്ഷനാണ് അങ്ങോട്ട് മാറ്റിന്ന് പറഞ്ഞത്. അതിൻ്റെ ചോട്ടിലെന്താ വർക്ക് എടുക്കുന്നത് എടാ? ഞാൻ പറഞ്ഞ എടോ ഒരു പാസിങ് ഇവിടെ കേട്ടോ, നമ്മുടെ ആ ജംഗ്ഷനിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര ഉണ്ട് അറിയാം? ഒരു 200 മീറ്റർ ഇങ്ങോട്ട് മാറിയിട്ടാട്ടോ. ഇവിടെയാണ് ഇവർ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഒരു ക്രോസിംഗ് ഉള്ളത്, ഈ ബ്രിഡ്ജ് ക്രോസിംഗ് ഉള്ളത് ഇവിടെ കേട്ടോ. ആ ജംഗ്ഷൻ ഇനി ഇങ്ങോട്ടായിട്ട് മാറാനാണ് സാധ്യത. ഇനി അവിടെ പ്രത്യേകിച്ച് ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ അവിടെ കയറി പോകുന്ന ആ ഭാഗത്തുണ്ടല്ലോ, അവിടെ നിന്നായിട്ട് കയറി കോഴിക്കോടിലേക്ക് ടൗണിലേക്ക് കയറുന്ന ഭാഗത്തുണ്ടോ, ആ ബസ് പോകുന്ന ഭാഗത്തുണ്ടോ, അവിടെ കുറച്ചൊന്ന് വളവൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ റോഡ് റെഡിയാക്കാണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വളഞ്ഞ് തിരിഞ്ഞൊക്കെ വരുന്നതിനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല ചിലപ്പോൾ. അതും ശരിയാണല്ലേ. അങ്ങോട്ട് പോകുന്നത് അതിലേ, ഇങ്ങോട്ട് വരുന്നത് ഇതിലേയും, അങ്ങനെ ആവാനും സാധ്യത ഉണ്ട് അല്ലേ. എന്താ കറക്റ്റ് അറിയില്ല കേട്ടോ.
ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പേ പെട്ടെന്ന് ഇവിടെയൊക്കെ നമ്മളെ ഇന്ത്യക്കാർ താമസിച്ചിരുന്ന ഏരിയ ഇനി അവിടെയാണ് ഇപ്പോൾ അത് പെട്ടെന്ന് റോഡായിട്ട് മാറിയത്. ഓക്കെ, അപ്പോൾ ഇതാണ് പൂളാടിക്കുന്ന് അടിയിലുള്ള വിശേഷങ്ങൾ. ഇനി മുകളിലെ വിശേഷങ്ങളും അതുപോലെ പുറക്കാട്ടിയുള്ള വിശേഷങ്ങളോടെയും കാണിച്ചു തരാം. ഇവിടെ തന്നെ ഫുള്ള് പെയിൻറ്റിങ് ഉണ്ട് കേട്ടോ. പെയിൻറ്റിങ് വർക്ക് പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ പെയിൻറ്റിങ് വർക്ക് ഉണ്ട്. ഇത് നല്ലൊരു നീളമുള്ള ബ്രിഡ്ജ് കേട്ടോ. നമ്മളെ ഹൈലൈറ്റ് ബ്രിഡ്ജിനെക്കാട്ടി നീളമുള്ളതുമാതിരി തോന്നുന്നുണ്ട് എനിക്ക്. അവിടത്തേനെക്കാട്ടി കൂടുതൽ സ്പാനുകളുണ്ടോ സംശയമുണ്ട്. സ്പാന് ചിലപ്പോൾ റെഡി ആവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ കുറവാകാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ അപ്രോച്ച് റോഡുണ്ടല്ലോ, അപ്രോച്ച് റോഡ് കുറച്ച് അങ്ങോട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടെന്നാണ് തോന്നുന്നത്. പുറക്കാട്ടിരി പാലത്തിൻ്റെ വർക്കൊക്കെ ഫിനിഷിങ് കേട്ടോ, ഫിനിഷിങ് ആണ്. ഇവിടെ ദാ ക്രാഷ് ബെരിയർ ഇറക്കി കൊടുക്കുന്നുണ്ട്. പുറക്കാട്ടിരി പാലത്തിൻ്റെ ഒരു ഭാഗം ഫുള്ള് ടാറിങ് ഒക്കെ കഴിഞ്ഞു, സെറ്റാക്കി. ഈ ഭാഗം ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തല്ല, ഭാഗം പഴയ പാലാണ്. പുതിയൊരു പാലത്തിൻ്റെ വർക്ക് ഈ ഭാഗത്ത് നടക്കുന്നുണ്ടോ? ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ പൂളാടിക്കുന്നിൻ്റെ ഉള്ളിലേക്ക് വരുമ്പം ഇവിടെ ദാ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പുറക്കാട്ടിരി മൂന്നാമത്തെ ബ്രിഡ്ജിൻ്റെ വർക്ക് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ അതാ കഴിഞ്ഞു കേട്ടോ. അവിടെ ഞാൻ ലാസ്റ്റ് സെൻറ്ററിലുള്ളതൊന്ന് കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. കമ്പിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് പിയർ ക്യാപ്പ് എന്താ കുറച്ച് ഹൈറ്റ് കൂടിപ്പോയോ, പൊട്ടിച്ചെടുത്തുക്കണ്. ആ ഭാഗത്ത് അതുപോലെ മൊത്തത്തിൽ ഒരു പൊട്ടിക്കൽ നടന്നുള്ളോ. എന്തായാലും നമ്മുടെ ഈ പാലം, പഴയ പാലം ഉഷാറായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പഴയ പാലത്തിൻ്റെ ഈ ഭാഗത്തേക്ക് എന്തോ ഒരു കുഴപ്പം കാണണ്ടല്ലോ. ഉള്ള സ്ലാബ് പൊളിച്ചതോ അവിടെ എന്താ? അപ്പം സൈഡിലുള്ള പൈലിങ്ങിൻ്റെ ഇവിടെയുള്ള ഒരു ക്യാപ്പ് കൂടി വാർക്കാനുണ്ട്. അതിൻ്റെ കമ്പ്യൂട്ടർ കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. JCB മണ്ണൊക്കെ ഇട്ട് സൈസാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ ഈ മൂലം എന്താ സംഭവിച്ചത്? കട്ട് ചെയ്തെടുത്തതാ, കട്ട് ചെയ്തെടുത്താലേ. എന്തിനു വേണ്ടി പഴയ പാലത്തിൻ്റെ മൂലം എന്തിനു വേണ്ടി കട്ട് ചെയ്തു? ഐഡിയിട്ടില്ലല്ലോ. ഇത് പുതിയ പാലം വേറെ തന്നെയല്ലേ പോകുന്നത്. എന്തായാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ കാണേ നമുക്ക് ഒരു കട്ട് ചെയ്ത പോലെ കട്ട് ചെയ്തില്ല പോലെ എന്തായാലും കുഴപ്പമില്ല. നമുക്ക് വർക്ക് കാണിക്കുക, അതാണ് നമ്മൾ ലക്ഷ്യം. ആഹാ വാഹാ, അവിടേക്കുള്ള റോഡ് കണ്ട.
നമ്മളെ കോരപ്പുഴ ഭാഗത്തേക്ക് പോണ റോഡ് കണ്ട രണ്ട് ഭാഗം ലൈനൊക്കെ വരച്ച് തുറന്നു കൊടുത്ത് ഉഷാറാക്കിയിട്ട് എന്താ ഹരം കാണാൻ, അടിപൊളി. നല്ല നല്ല പോയിക്കോളൂ. ആ ഇവിടെ ദാ വീണ്ടും പൂളാടിക്കുന്ന് ബ്രിഡ്ജ് അപ്രോച്ച് റോഡിൻ്റെ വർക്കിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ ഇനി ഏകദേശം ഒരു 8 അടിയും കൂടി പൊങ്ങാണ്ട് കേട്ടോ. അവിടെ ഒരാളെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ അതുകൂടി മണ്ണിട്ട് അങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഹൈറ്റ് റെഡി. അപ്പുറത്തെ ഭാഗത്ത് ഫുള്ള് വർക്ക് ഫിനിഷിങ് കേട്ടോ. ഫുള്ള് ടാറിങ് ചെയ്ത് മുകളിൽ ടാറിങ് വർക്ക് നടക്കുന്നുണ്ട്. എന്തായാലും അവിടേക്കുള്ള കാഴ്ചകളൊന്നും കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി. കയറാൻ കഴിയുമോ നോക്കട്ടെ കേട്ടോ. അതുകൂടി കഴിഞ്ഞിട്ട് മൊത്തം കാഴ്ച. ഇവിടെ ആറി ബ്ലോക്കിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ആറി ബ്ലോക്ക് ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കോൺക്രീറ്റിൻ്റെ തൊഴിൽ ഹൈറ്റ് റെഡി ആയിട്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് ഹൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ വലിയ MES വാൾ എന്താ ഒഴിവാക്കി, മൊത്തം MES വാളുകളൊക്കെ വലിയ എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് ആറി ബ്ലോക്ക് പരിപാടി ആയിരിക്കുന്നു ഇപ്പോൾ. ഇതിൻ്റെ ഇവിടുന്ന് ആറുവരിപ്പാതേനെ നമുക്ക് ഈ താഴത്തെ സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ ഇവിടെ ചെറിയ വീതികൾ കേട്ടോ. ഏകദേശം ഒരു 4 മീറ്റർ ഉണ്ടാകും. കഷ്ടിച്ചൊരു വാഹനം, വലിയ വാഹനത്തിന് പോകാനുള്ള വീതി. ആ ബ്രിഡ്ജിൻ്റെ സൈഡിൽ നമുക്ക് അവിടുന്ന് എൻട്രി എക്സിറ്റ് ആവാനുള്ള വഴി അങ്ങനെ മാഹിയിലൊക്കെ അങ്ങനെ ഇത്ര തന്നെ കണ്ടിട്ടുള്ളൂ. പിന്നെ അടിയിൽ കൂടി ആ സർവീസ് റോഡ് ഉണ്ടാവുമല്ലോ സൈഡ്, ഈ ഭാഗത്ത് കൂടി ബ്രിഡ്ജിൻ്റെ സൈഡ് കൂടി. അപ്പോൾ മൊത്തത്തിലുള്ള 8 മീറ്റർ 4 പടി 4 അടിയിൽ അങ്ങനെ കണക്കാക്കി എടുക്കുന്നതായിരിക്കും. ഇവിടുത്തെ സർവീസ് റോഡ് പിന്നെ ആവശ്യമില്ല. ഈ സർവീസ് റോഡ് ഇവിടെ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ നേരെ പുഴയിലേക്ക് പോകണമല്ലോ. അപ്പോൾ നമ്മൾ പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറുമ്പോൾ ഇവിടെ തകൃതിയായിട്ടുള്ള ടാറിങ് നടന്നുകൊണ്ട് കേട്ടോ. അടിപൊളി സെറ്റപ്പ്, ഫുൾ ഒറ്റടിക്ക് ടാറിങ് കേട്ടോ. 11 മീറ്റർ ഒറ്റടിക്ക് അങ്ങോട്ട് ടാറിങ് നടത്തുകയാണ് കേട്ടോ. ഈ ഭാഗം സെക്കൻഡ് ടാറിങ് ഉണ്ട്, ഫൈനൽ BC ചെയ്യുന്ന പരിപാടി ഉണ്ട്. ഇവിടെ ഫൈനൽ ടാറിങ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഫൈനൽ ടാറിങ് 5 സെന്റിമീറ്റർ തിക്കിലാട്ടോ. 5 സെന്റിമീറ്റർ തിക്കിലാണ് ഫൈനൽ ടാറിങ്. ആ ടാറിങ്ങിന്റെ കാഴ്ചയൊക്കെ കാണിച്ചു തരാം കേട്ടോ, തുടക്കം മുതൽ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ടാറിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ അപ്രോച്ച് റോഡിന്റെ, നമ്മളെ പുളാടിക്കുന്ന് അപ്രോച്ച് റോഡിന്റെ ഫൈനൽ ഘട്ടത്തിലേക്കുള്ള ഏരിയയിലേക്ക് ഇതാ കെമിക്കലൊക്കെ ഒഴിച്ച്, ഒരു ഭാഗത്ത് നിന്ന് കെമിക്കൽ ഒഴിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ഭാഗത്ത് നിന്ന് ഇതാ ഇവര് ടാറിങ് ചെയ്ത് ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എത്ര വീതിയിലാണ് നിങ്ങൾ, 8.5 മീറ്റർ വീതിയിലാട്ടോ ഒറ്റടിക്ക് ലെവലിങ് ചെയ്തു പോകുന്ന മെഷീനാട്ടത്. അടിപൊളി ഓപ്പറേറ്റിംഗ് ടീമാണ് ഇതൊക്കെ. സെൻസർ ലെവലിങ് കണ്ടോ, ഈ കാല് തൂങ്ങിക്കിടക്കണ്ട, അതാട്ടോ ഇതിന്റെ ഹൈറ്റ്. അല്ല നല്ല ഏറല്ലോ.
8.5 8.5 മീറ്റർ വീതിയിലാണ്. അത് കഴിഞ്ഞ് അവിടെ 12.5 മീറ്റർ വീതി ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. 12 മീറ്റർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊറ്റടിക്കാണ്ട് ചെയ്യുക 8.5 മീറ്റർ. അത് കഴിഞ്ഞിട്ട് ബാക്കി എത്ര ഉണ്ടാവും? 4 മീറ്റർ അല്ലേ? ആ 4 മീറ്റർ ഇതാ അവിടുന്ന് ചെയ്തു വരുന്നുണ്ട് കേട്ടോ. അടിപൊളി. ഓപ്പറേറ്ററൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കും, ഒരു ലെവല് സെറ്റപ്പ് ലെവലാക്കി വെച്ചിട്ട് കേട്ടോ. ഇവിടെ ഈ സെൻസർ ലെവലിങ് കണ്ടില്ലേ, അടിപൊളിയാട്ടോ. ആ ഞാൻ പോകും മോനെ, ശരിയാണ്. അത് തിരിനെ എന്തിനേലും പോലും നോക്കുമ്പോ നമ്മളെ കണ്ണും ഇങ്ങനെ ആയിപ്പോണ്ട്, തമ്പത്തേക്ക് എത്തിപ്പോണ്ട് അറിയാതെ. അതിൻ്റെ ആ ടാറിങ്ങിനെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കുക പരിപാടി. ആ ലോഡ് കഴിഞ്ഞല്ല, അടുത്ത ലോഡ് വരട്ടെ. ലോഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഓൾക്ക് സിഗ്നൽ കൊടുത്ത് ഡ്രൈവർ കഴിഞ്ഞിക്കണ്, മൂപ്പരായിട്ട് പോവാ. അടുത്ത ലോഡിനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഹേയ് സ്വാലേ, ആടാ എൻ്റെ തലയിലേക്ക്. അടുത്ത ലോഡ് ഒന്നോ രണ്ട് ലോഡ് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ ദാ 4 മീറ്റർ വീതിയിൽ ടാറിങ് ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരേ ഹൈറ്റിൽ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഫൈനൽ ടാറിങ് ചെയ്യാനുള്ള കേട്ടോ. നമ്മളെ ടാറിങ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഫൈനൽ ചെയ്തിട്ടില്ല എന്നുള്ളത്. BC ചെയ്യുന്ന പരിപാടി, BC എന്നാണ് ഫൈനൽ ടാറിങ്ങിന് പറയുക. പക്ഷെ നമ്മൾ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാകുക ടാറിങ് ചെയ്യാന്നല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ സംസാരിക്കാം അല്ലേ. പിന്നെ എവിടെ ഇവിടെ റോളറുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ നടക്കുന്നുണ്ട്. 1 2 ഇങ്ങോട്ട് പോയില്ലല്ലോ, 3 4 5 6 6. അതിൽ രണ്ടെണ്ണം റബ്ബറൈസിങ്, ബാക്കി നാലെണ്ണം ഇങ്ങനെ അമർത്തി കൊടുക്കുക. ആ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ജർക്കിങ് ഉണ്ട് കേട്ടോ.
വെള്ളം ആ റോളറിൻ്റെ മുകളിൽ എല്ലാം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. അതിൻ്റെ മുകളിൽ ഇങ്ങനെ അമർത്തി ഇങ്ങനെ പോകുന്നു. BC ആയതുകൊണ്ട് കറക്റ്റ് ഫൈനൽ ടാറിങ് ആയതുകൊണ്ട് വലിയ ലെവലിങ്ങിൻ്റെ ഇതില്ല, കറക്റ്റ് ഒന്ന് ഓടിച്ചാൽ തന്നെ ലെവലിലേക്കാണ് പോകുന്നത്. ആ മെഷീൻ അവിടെ ടാറിങ് വിരിക്കുന്ന തന്നെ പക്കാ ലെവലാണ്. പിന്നെ അവർക്ക് അതിൻ്റെ മുകളിൽ കൂടി ഒന്നങ്ങനെ ഓട്ടേണ്ട ആവശ്യമുള്ളൂ. എന്നാലും ഇവിടെ ജർക്ക് ചെയ്യും. എന്താ ചൂട് മക്കളെ, ചൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 മണി സമയം കേട്ടോ. ചൂട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പൂളാടിക്കുന്നിലെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. 12 മണിക്ക് വീഡിയോ എടുത്തതിനെ കൊണ്ട് എന്തായാലും സപ്പോർട്ട് ചെയ്യട്ടോ. ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് അങ്ങോട്ട് ചെയ്താളി, പിന്നെ ലൈക്ക് അങ്ങോട്ട് ചെയ്താളി, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കട്ടോ. എന്തായാലും വേണ്ടിയില്ല. ഇപ്പൊ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.